ചാലോട് തോരങ്ങോടെ സതീശന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കെ കെ ശൈലജ എംഎൽഎയും മണപ്പുറം ഫിനാൻസും. ഗുരുതര രോഗബാധിതനായ സതീശന്റെ സ്വപ്നം യാഥാർത്ഥ്യമായപ്പോഴേക്കും അവിടെ ഒന്ന് കിടക്കാൻ പോലുമാകാതെ സതീശൻ യാത്രയായി. സതീശന്റെ കുടുംബത്തെ കാണാൻ കെ കെ ശൈലജ എംഎൽഎയും മണപ്പുറം ജീവനക്കാരും തോരങ്ങോടെ സ്നേഹഭവനിലെത്തി. ഇതാണ് സതീശന് വേണ്ടി മണപ്പുറം ഫിനാൻസ് പൊതുനന്മ ഫണ്ടിൽ നിന്നും എടുത്തു നൽകിയ സ്നേഹഭവനം. സതീശൻ സ്വപ്നം പൂർത്തിയാവുന്നത് കാണാതെ യാത്രയായെങ്കിലും ആ കുടുംബത്തെ കാണാനാണ് ഇവരെത്തിയത്. മണപ്പുറം CEO George D Das, CSR head Shilpa Teresa Sebastian എന്നിവരാണ് എംഎൽഎക്കൊപ്പം എത്തിയത്. വീട്ടിൽ നടന്ന ചടങ്ങിൽ കെ കെ ശൈലജയും ജോർജ് ഡി ദാസും ചേർന്ന് സതീശന്റെ അമ്മയ്ക്ക് താക്കോൽ കൈമാറി. സതീശനില്ലെങ്കിലും കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞെന്നും മണപ്പുറം ഫിനാൻസിന്റെ കരുതലിന് നന്ദിയെന്നും ശൈലജ പറഞ്ഞു.
വളരെ വളരെ നന്ദിയുണ്ട്. നിശ്ചിത സമയത്ത് തന്നെ വീട് നിർമ്മാണം തുടങ്ങി. ചെറിയ ചില കാര്യങ്ങൾ താമസവും ഉണ്ടായിട്ടില്ല. അവർ നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ അതിന്റെ ആളുകൾ ശില്പയാണ്, CSR ഹെഡിനെയാണ് നമ്മളിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ CEO ഇവിടെയുണ്ട്. ഇവരെല്ലാം കൂടി ഉത്സാഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് സതീശനൊരു വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഈ നാട്ടുകാരും വലിയ സഹായം ചെയ്തു. നല്ല വോളണ്ടിയർ വർക്കൊക്കെ, ഇതിന്റെ ബാക്കിയുള്ള വർക്കൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനൊക്കെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവർ നല്ല രീതിയിൽ പണിയെടുത്തു. അതിന്റെ ഭാഗമായിട്ട് മനോഹരമായിട്ടുള്ളൊരു വീട്, സൗകര്യപ്രദമായ, വലിയത് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഈ വീടെല്ലാം സൗകര്യമുള്ളൊരു വീടാണ്. അടച്ചുറപ്പുള്ള നല്ലൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. സതീശൻ ഇത് അനുഭവിക്കാൻ നമ്മുടെ കൂടെ നിന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് തന്നെ നല്ല അസുഖം ഉണ്ടായിരുന്നു.
പ്രളയം തീർത്ത ദുരിതത്തിൽ നിന്നും കരകയറാൻ മട്ടന്നൂർ മണ്ഡലത്തിനായി കഴിയാവുന്നത് ചെയ്യാൻ ശ്രമിക്കുമെന്ന് മണപ്പുറം CEO George D Das പറഞ്ഞു.
അങ്ങനെ സതീശിന് ഒരു വീട് കൊടുക്കാൻ പറ്റി. അതിൽ വളരെയേറെ സന്തോഷം ഞങ്ങൾക്ക്. ശ്രീമതി ടീച്ചറോടൊപ്പം ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമുണ്ട്. പ്രളയത്തോടനുബന്ധിച്ച് നന്ദകുമാർ സാർ ഓൾറെഡി 4 കോടി രൂപ വയനാട് ദുരന്തത്തിന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു കോടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനും 3 കോടി വയനാട് ഡയറക്റ്റായിട്ട് ചെയ്യാനാണ് തീരുമാനിച്ചേക്കണേ. ശൈലജ ടീച്ചർ ഇന്ന് ഇതിനെപ്പറ്റി പറഞ്ഞു. അവിടെ തൃശ്ശൂരത്തെ മാധ്യമങ്ങളിലൊന്നും ഇതങ്ങനെ കവർ ചെയ്ത് വന്നിട്ടില്ല. അപ്പം ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ഞാനത് നന്ദകുമാർ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ശ്രീമതി ടീച്ചർ അവിടുത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അതിൽ ഉൾപ്പെടുത്താൻ നോക്കാം.
ചടങ്ങിൽ വാർഡംഗം കെ വി ഷീജ അധ്യക്ഷയായി. എം രതീഷ്, പി പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. വൃക്ക രോഗിയായിരുന്ന സതീശന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അടച്ചുറപ്പുള്ള ഒരു വീടെന്നത്. എന്നാൽ നിർധന കുടുംബത്തിന്റെ അത്താണിയായ സതീശന് ചികിത്സയുടെയും കുടുംബത്തിന്റെയും ചെലവുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതിനിടയിൽ വീടെന്നത് വെറും സ്വപ്നമായി അവശേഷിച്ചു. സർക്കാരിന്റെ അതിദരിദ്രരുടെ പട്ടികയിൽ ഈ കുടുംബം ഉൾപ്പെട്ടിരുന്നുവെങ്കിലും പട്ടിക അംഗീകരിച്ച് വീടുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വൈകുമെന്നതിനാൽ സതീശന്റെയും കുടുംബത്തിന്റെയും അവസ്ഥ കെ കെ ശൈലജ എംഎൽഎ അറിയിക്കുകയായിരുന്നു. തുടർന്ന് എംഎൽഎ മണപ്പുറം സാരഥികളോട് കാര്യം പറഞ്ഞപ്പോൾ അവരുടെ പൊതുനന്മ ഫണ്ടിൽ നിന്നും വീട് നിർമ്മിക്കാൻ പണം നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ 13-ന് എംഎൽഎ വീടിന്റെ തറക്കല്ലിട്ടു. ചാലോടുള്ള ആർക്കിൻ ഡിസൈനേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കുഞ്ഞു വീടിന്റെ രൂപം നൽകി. നിർമ്മാണത്തിനുള്ള പണം മണപ്പുറം ഫൗണ്ടേഷൻ നൽകിയതോടെ നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ഒരുമിച്ചു. ഈ വർഷം ആദ്യം ചികിത്സയിലേക്ക് സ്വപ്നങ്ങൾ ബാക്കിയാക്കി സതീശൻ ജീവിതത്തിൽ നിന്നും വിട പറഞ്ഞെങ്കിലും പ്രായമായ അമ്മ സതിക്കും ഭാര്യ ബിന്ദുവിനും ഏകമകനും സതീശൻ ബാക്കി വെച്ച സ്വപ്നഭവനത്തിൽ ഇനി അടച്ചുറപ്പോടെ അന്തിയുറങ്ങാം. നിർധന കുടുംബങ്ങൾക്ക് മണ്ഡലത്തിൽ കെ കെ ശൈലജ എംഎൽഎ നടപ്പിലാക്കുന്ന സ്നേഹവീട് പദ്ധതിയിലെ മൂന്നാമത്തെ വീടാണ് സതീശന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയത്. Gramika news, Mattannur.